ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിതിങ്ങനെ പിടിച്ച് വെച്ചിട്ടോ എന്നുവെച്ചാൽ ഇപ്പം ഇങ്ങനെ തളർന്ന് കിടക്കുകയാണ്, ഇങ്ങനെ മടങ്ങി കിടക്കുന്നു. നല്ല രസമുള്ളൊരു പൂവാണ്, ചെമ്പരത്തിയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചെമ്പരത്തിന്റെ കൊമ്പ് ഞാൻ കൊണ്ടുപോകാനും വേണ്ടി എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു ട്രയലാക്കി വെച്ചിട്ടുണ്ട്, പക്ഷേ അത് കൊണ്ടുപോകണം. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളെ പപ്പായൻ്റെ ഇല, പപ്പായൻ്റെ തളിരിലയാണ് കേട്ടോ. രണ്ട് ചെറിയ ഇല, ചെറിയ തൈൻ്റെതാണ്. പിന്നെ അയമോദകം, ഇത് രണ്ടും ഇട്ടിട്ട് നല്ല പോലെ വെള്ളം തിളപ്പിക്കുക. ഇത് പനി പനിച്ചാലും നമുക്ക് നല്ലതാണ്. അതുപോലെ യൂറിക് ആസിഡ് ഉണ്ടെങ്കിൽ അതിന് നല്ലതാണ്. അപ്പോൾ എനിക്ക് യൂറിക് ആസിഡ് ആദ്യം വന്ന് പോയതായിരുന്നു. പിന്നെ ഇപ്പം ഉണ്ടോയെന്നൊരു സംശയം, ബോഡി പെയിനൊക്കെ വന്നപ്പോഴേ ഇറച്ചി ഇതൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഞാനിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിക്കാറുണ്ട്. ഇത് വെറും വയറ്റിൽ നമ്മൾ തിളപ്പിച്ചിട്ട് കുടിച്ചു നോക്കാം. അത് ഇല ഇല്ലെങ്കിൽ ഇല പപ്പായ ഉണ്ടെങ്കിൽ പപ്പായ ആയാലും മതി കേട്ടോ. പപ്പായ നല്ല പിന്നെ ചെറുതാക്കി മുറിച്ചിട്ട് തൊലിയൊന്നും ചെത്താതെ അങ്ങനെ തന്നെ മുറിച്ചിട്ട് ഇതാക്കിയാൽ മതി. നല്ല ഒരു സംഭവമാണിത്. നിങ്ങൾ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇത് കാണിച്ചാണ് കേട്ടോ. ഇതിപ്പോൾ രാവിലെയാണ്, ഇപ്പോൾ ഒമ്പത് മണി ആയിക്കണ്. ഞാൻ ലേശം കട്ടനൊക്കെ കുടിച്ചിക്കണു. പിന്നെ അതിന് ശേഷമാണ് ഞാനിപ്പോൾ നല്ല പണിയിലാണ്, നമ്മൾ shift ചെയ്യല്ലേ, അപ്പോൾ അതിൻ്റെ തിരക്കിൽ ഇതിവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഇതിങ്ങനെ തിളക്കട്ടെ, നല്ലോണം തിളച്ചതിന് ശേഷം അതിങ്ങനെ കയ്യിലൊക്കെ ആയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമുക്ക് എന്നിട്ട് അരിച്ചെടുത്തിട്ട് ചെറു ചൂടോടുകൂടെ അങ്ങനെ കുടിച്ചു കൊടുക്കണം. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞ് നമുക്കിനി പുറത്ത് പോകണം. ഓലൊക്കെ കുറച്ച് വിറകൊക്കെ വെട്ടി ശരിയാക്കാനുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോവാം. അപ്പോൾ നമ്മൾ ഇതാ പപ്പായൻ്റെയും അയമോദകം കൊണ്ട് കൂടിയിട്ടിട്ട് ഉണ്ടാക്കിയ വെള്ളമാണ് കേട്ടോ. നല്ല മഞ്ഞ, അത്യാവശ്യം നല്ല മഞ്ഞ കളറാണ്. ഇതിങ്ങനെ വെളിച്ചമുള്ളത് കൊണ്ടാണ് കാണാത്തത്. നല്ല ചൂടുണ്ട്. അപ്പോൾ ഞാനിത് കുടിക്കാൻ വേണ്ടിയിട്ട് എടുത്താണ്. കുറേ ഓലകളുണ്ട്, അതൊക്കെ ഒന്ന് വിറകാക്കണം. വിറകൊക്കെ രണ്ട് മൂന്ന് കെട്ടല വെട്ടിങ്ങാണ്ട് ഈ നല്ല മൂർച്ചയുള്ള കത്തിയല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കളിയാക്കരുത് കേട്ടോ. ഞാനിങ്ങനെ അമർത്തി വെക്കണത്. കയ്യുമ്മ കൊണ്ട് നമ്മൾ ഇതിങ്ങനെ എന്താ ഒടിയൂല, ഉണങ്ങി തയ്ച്ചിട്ട് പിന്നെ ഇതിന് മൂർച്ച കുറവാണ്. ഇനിയിപ്പോ ഉള്ള മൂർച്ച കൊണ്ട് സെറ്റാക്കണം.
ഇത് പിന്നെ ലേശം ഉണങ്ങിയിട്ടുള്ളൂ, അത്ര കണ്ട് ഉണങ്ങിയിട്ടില്ല. അപ്പൊ കണ്ട് അത് വേഗം കിട്ടും. ഇത് നമ്മള് എന്താ പറയാ, കാണുന്നുണ്ടോ കേൾക്കുന്നുണ്ടോന്നൊന്നും അറിയില്ല. നമ്മൾ ഈ ഈ പറമ്പിന്റെ ആളോട് ചോദിച്ചിട്ട് തന്ന നോമ്പിന് മുമ്പ് തന്ന വിറകാണ്. ഇവിടെ നല്ല വെയിലായത് കാരണം പൈസക്ക് തരാൻ പറ്റില്ല. പിന്നെ കുറേ നമ്മൾ കത്തിച്ചിട്ടാ. പക്ഷെ അതിൻ്റെ ഒപ്പം അങ്ങനെയൊക്കെ ഉപകാരമുണ്ട്. ഇവിടെയുള്ള അയൽവാസികൾ നല്ല അയൽവാസികളാണ്. പോണോട്ടും നല്ല അയൽവാസികൾ നമുക്ക് തരട്ടെ, അതാണ് നമ്മളെ പ്രാർത്ഥന. ഏറ്റവും നല്ല എന്താ പറയാ, ഒരു മനുഷ്യന്റെ ആയുസ്സിൽ ഏറ്റവും കൂടുതൽ ഇണങ്ങുന്നത് നമ്മള് അയൽവാസികളോടാണല്ലോ അല്ലേ? നമ്മളെ ബന്ധങ്ങളോടല്ല, അയൽവാസികളോടാണ്. അപ്പൊ അയൽവാസികൾ എപ്പോഴും നല്ലതായാൽ നമ്മൾ ഭാഗ്യവാന്മാരാണ്. അത്രയൊക്കെ പറയണം. നമ്മൾ നല്ല അയൽവാസിയാവാൻ ശ്രമിക്കുക. അപ്പൊ മറ്റുള്ളവരും അയൽവാസികൾ നല്ലതാവും. ഇനി അല്ലാത്തവരാണെങ്കിലും അവർക്ക് മനസ്സിലാവും അല്ലേ? അത്രേ പറയാനുള്ളൂ. ഞാനിങ്ങനെ അപ്പൊ ഇത് ഫുള്ളൊന്നും ഞാൻ കാണിക്കണില്ല. പിൻ ചെയ്യണമെന്ന് വിചാരിച്ചാണ്. ഇപ്പൊ എന്താ പറയാ, ചാനലിൽ വരുമ്പോഴേ നമുക്ക് പിൻ ചെയ്യേണ്ട ആവശ്യമില്ല. അല്ലാത്താണെങ്കിൽ തല ചിലപ്പോ താത്തന്നെ ഉണ്ടാവില്ല, അത്രയും ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഇനിയിപ്പോ എത്ര പോലെ വെള്ളം ഇങ്ങനെ ഒലിച്ചിറങ്ങണം. വിശക്കുന്നുണ്ട്. രാവിലെ ഒന്നും തിന്നിട്ടില്ല. അപ്പൊ ലാസ്റ്റ് എന്തെങ്കിലും കടി ഉണ്ടാക്കണം, നല്ല ബാക്കി പണിയൊക്കെ എടുക്കാനുള്ള തന്തൂരിസ്തി രക്ഷായി കടികൾ എന്ന് പറയില്ല, അത് കിട്ടുള്ളൂ. ഏ നല്ല മുട്ടകളല്ലേ, ചെമ്പരത്തി പൂവേ ചെല്ലേ. എന്നെ കാണുന്നുണ്ടോ അച്ഛന്? ആ ഒന്ന് കാണില്ല കേട്ടാ. ലൈറ്റ് അടിച്ചിട്ട് ലൈറ്റ് പറഞ്ഞു സൂര്യപ്രകാശം വണ്ടിയിലാണ്ട് ഇട്ടിട്ടേ വിറക് വെക്കാനുള്ള ഏരിയ ഒന്നും ഇല്ല. ബാക്ക് സൈഡ് ഉണ്ട്, ആ സൈഡില് അത് വെച്ച് കൊടുക്കുക. വണ്ടി വരുമ്പോ ആദ്യം കയറ്റി ഇതൊക്കെ ലോക്കൽ സാധനങ്ങൾ ആണ് കയറ്റി. അപ്പൊ അത് സെറ്റായെങ്കിലേ വന്നാലേ വണ്ടി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ഇനി എന്താണ്ട് കഴിയുമ്പോ ഇതിന്റെ പരിപ്പ് എടുക്കുന്ന തോന്നുന്നത്. ഉം ശരി, ഇന്നത്തെ കുറേശ്ശെ കുറേശ്ശെ കാണിക്കാം, ഒരുപാടൊന്നും കാണിക്കുന്നില്ല. ഇതിന്റെ കാല് മുറിക്കണം.
ആഹാ, അങ്ങനെ ഉണ്ട്. കുറച്ച് ഓലൊക്കെ മുടയാനുണ്ട്. പക്ഷെ അതാ അവിടെ പോയി നമ്മളെ തെങ്ങുമെന്നൊക്കെ വെച്ചിട്ട് കുറച്ച് ഓല മുട പണ്ട് മുടങ്ങുന്നു. മനസ്സിൽ കുറച്ച് പ്ലാനൊക്കെ ഉണ്ട്. മോൻ വരട്ടെ, അവനോട് പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞ് ഞാൻ വന്നിട്ട് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അവൻ വന്നിട്ട് എങ്ങനെയൊക്കെയുള്ള ചെയ്യാം. ഞാനിത് ഫുള്ള് കാണിക്കുന്നില്ല, ഞാനിത് കുറച്ച് കാണിക്കണുള്ളൂ. ഒന്നിന് എത്ര വെട്ട് വെട്ടുന്നെന്ന് അറിയാം. ടൈമിലായിരുന്നു. അതുകൊണ്ടല്ല ഞാനത് കുറച്ചും കൂടെ ഉണ്ട്. അത്രയും ടൈം ഞാൻ വീഡിയോ വെക്കുന്നില്ല കാരണം ആ അതൊക്കെ നമ്മളെ ചെടികളാണ്. കുറേ ഞാൻ പറിച്ച് ഒഴിവാക്കി. അത് നിങ്ങൾക്ക് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരാൾ വേണം പിടിക്കാൻ. അപ്പോൾ അതിൻ്റെ കറ്റർവായ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒന്ന് നശിച്ചു പോയി. ഇത് ചെ ആ ചെമ്പരത്തി കേട്ടോ, പൂവ് ഞാൻ കാണിച്ചെന്ന ആദ്യം സ്റ്റാർട്ടിങ് കാണിച്ചതില്ലേ അതാണ്. പിന്നെ കറിവേപ്പൊക്കെ ഇങ്ങനൊരു ഇതിലുണ്ട്. പിന്നെ എൻ്റെ ഒരു വലിയ കറിവേപ്പാണ് അത്. അതിപ്പോൾ ഞാൻ കൊണ്ടുപോകണില്ല, അതവിടെ നിൽക്കട്ടെ, അവിടെ ഉള്ളവർക്കാർക്കും ഉപകാരപ്പെടും. പിന്നെ എൻ്റെ ചീര, ഒരുപാട് ചീര ഉണ്ടായിരുന്നു ഉണ്ടാക്കിയിരുന്നു ഞാൻ. പിന്നെ അതിപ്പോൾ കുറച്ച് ഇത് ഞാൻ ഇവിടെ ഇവർക്ക് കൊടുക്കണം. കുറേ തൈകളുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ അവർക്ക് കൊടുത്തു കേട്ടോ. പിന്നെ നമ്മളെ റോസാണിത്. ആ വിറ്റിങ്ങളെ നമുക്ക് വേണം. അപ്പോൾ റോസൊക്കെ എൻ്റെ വീക്ക്നെസ്സാണ്. റോസ് മാത്രമല്ല, ഇതൊക്കെ ഇതൊക്കെ കൊണ്ടുപോകാനുള്ളതാണ്. ഇതിപ്പോൾ ചീര ഇതിവിടെ വെക്കുകയാണ്, രാവിലെ എടുത്തോട്ടെ. ഈ ചെടി ഇതൊക്കെ ഇപ്പോൾ കൊണ്ടുപോകാനുള്ള. ഇതൊക്കെ ആ പൈസ കൊടുത്ത് വാങ്ങിയാണ്, ചെറിയ ലാഭത്തിന് കിട്ടിയപ്പോഴേ പുതിയനാട് ദിവസത്തേക്ക് വാങ്ങിയതാണ്. അപ്പം അതിന് ഒരു കഷ്ണം വെറും തുമ്പ് മാത്രമുള്ളായിരുന്നു. അത് ഇങ്ങനെ എന്താ പറയുക, വളർത്തിട്ട് ഇങ്ങനെ ആയതാട്ടോ. ഇതൊക്കെ കൊണ്ടുപോകാനുള്ളതാണ്. പിന്നിപ്പോൾ നമുക്ക് ഈ ബോക്സുകൾ കൊണ്ടുപോകാനുണ്ട്. ഇങ്ങോട്ട് കൂടെ നടക്കാന്നറിയാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇവിടെ ചരലാണ്, മണലൊന്നും കിട്ടാനില്ല, മണ്ണും കിട്ടാനില്ല. കുത്തി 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 ഉണ്ടാക്കിയിട്ട് കൊടുക്കണം. അപ്പം അത് ഇവിടെ ഇങ്ങനെ കൊടുന്ന് കൊടുന്ന് ഇങ്ങനെ നടക്കുകയാണ്. കൃഷിനോട് അത്രക്ക് ഇഷ്ടമാണ്. അതുകൊണ്ട് ഇവിടെ തന്നെ ഇങ്ങനെ കൊത്തണം. എന്നിട്ട് വേണം ഇനിയിപ്പോൾ വണ്ടി വന്നാലും നമുക്ക് നേരം ഉണ്ടാവില്ല. ഇതൊക്കെ ഇങ്ങനെ തന്നെ വെക്കേണ്ടി വരും. ശ്രദ്ധിക്കണം. നന്നായി. ഇതൊരു ചെറിയൊരു കഷ്ണം ഞാൻ കൊടുന്ന് വെച്ച് തരുന്നു കേട്ടോ, ഈ ചെടി, ഈ പ്ലാന്റ്. പക്ഷെ അത് കണ്ടമാനം ഇപ്പം ഉണ്ടായി. ഞാനിതാ കുറേ ഈ പൈപ്പിൻ്റെ അടുത്തായതുകൊണ്ട് കുറേ ഞാൻ കൊണ്ടുപോകുന്നുണ്ട്. കാരണം പിന്നെ ഹാങ്ങറായിട്ട് ഇങ്ങനെ തൂക്കിയിടാൻ പറ്റില്ലേ, അപ്പോൾ അതാണ്ട് കൊണ്ടുപോകുന്നുണ്ട്. ബാക്കി അവിടെ ഒരുപാടുണ്ട്, അത്രയും സാധനങ്ങളുണ്ട് അവിടെ. പിന്നെ ഇതൊക്കെയാണ് കൊണ്ടുപോകാം. ഇതിൻ്റെ മണ്ണൊക്കെ ഒഴിവാക്കാം. അതിന് തന്നെ തറക്ക് മണ്ണ് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയിട്ടുള്ള സാധനങ്ങളാണ്. നമുക്ക് അവിടെ കൊണ്ടുപോയി ഇനിയിപ്പോൾ വേണ്ടത് ഇത് കൊണ്ടുപോകാനുള്ളതാണ്. കറിവേപ്പാണ്, ഇതുണ്ട്. അപ്പൊ എങ്ങനെ കൊണ്ടുപോകുന്നു ഉണ്ടാവും. ഇത് ഇതിൻ്റെ പരിപ്പ് എടുക്കണം, വേറെ ഇതിക്ക് നട്ടെടുക്കേണ്ടി വരും, നട്ടെടുക്കേണ്ടി വരും. ഇതിന് കവറുകളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്നുണ്ടാ ആക്കി വെച്ചതാണ്, കോഴി കൊത്താതിരിക്കാന് ഇതിൽ കറക്കി വെച്ചത്. പാമ്പുണ്ടാവുമോ എന്നുള്ളൊരു പേടിയുണ്ട്. ഇന്നലെ പാമ്പിനെ കണ്ടിട്ടില്ല ഞാനിവിടെ, കാണാതിരിക്കട്ടെ. വലിയ പേടിയുള്ള സാധനം, വലിയ പേടി തന്നെ ചെറിയ ചെറിയ സാധനങ്ങളാണ് പേടി. ഈ ചെടി ഇതാ, ഇത് നമുക്ക് ഒന്നൊന്ന് മാറ്റി വെക്കാം. ഈ മുളക് വേണ്ട, മുളക് തൈ അതിന് സുഖമില്ല. ഒന്നുകൊണ്ടല്ല, അത് നാടൻ മുളകില്ലേ, കപ്പൽ മുളക് എന്നൊക്കെ പറയും. ഏ മടാളുണ്ട് കൊടുക്കുന്നില്ല. നല്ല വെയിലുണ്ട്, കുറച്ച് നേരം വെയിലാ ഒരാശ്വാസം കിട്ടിയിരുന്നു. അപ്പൊ ഞാൻ ഇതിൽ വെക്കാന്ന് വിചാരിക്കുന്നു. പക്ഷെ ഇത് പൊട്ടി പെരു പൊട്ടി പോവോ എന്നുള്ള ഒരു പേടിയുണ്ട്.
നല്ല ഇത് നല്ല വളമാണ് കേട്ടോ. ഇതിൻ്റെ പഴത്തൊലി, മുട്ടത്തോട്, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. ആ അങ്ങനെ കാണില്ലേ ഇതാട്ടോ. ഞാൻ ഇതിലേക്ക് മാറ്റാൻ പോവാ ഈ സംഭവം.
ആ കുഞ്ഞുമ്മ വന്നാ നാട്ടുകാരൊക്കെ.
ഇനി ലേശം വെള്ളം ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, കണ്ടിക്കണോ കണ്ടിക്കണോ എന്നറിയില്ല. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം.
അതന്നെ പറഞ്ഞു, നിങ്ങൾ ഇറങ്ങി, നിങ്ങളെല്ലാവരും ഇറങ്ങി. നാട്ടുപുറം തിന്നൂല, ആൾപ്പുറം തിന്നിട്ടിരിക്കും. ഓൻ പറഞ്ഞത് പിന്നെ കാലിക്കറ്റി ഇല്ലാത്ത പറഞ്ഞ കാലിക്കറ്റി നിങ്ങൾ പറഞ്ഞാൽ കാലിക്കറ്റില്ല. അതെന്താ പറഞ്ഞത്?
അപ്പോൾ ഇത്രയും ചെടികൾ നമുക്ക് കൊണ്ടുപോകാനുണ്ട് മക്കളെ. അപ്പോൾ അത് റെഡി ആയിക്കുന്നത്. ഇനി ട്രേ ഇതും അങ്ങനെ നാലഞ്ച് ട്രേ, ഞാൻ ട്രേ ഉണ്ട്, അത് ഇവർക്ക് ഇവിടെ അടുത്തുള്ളവർക്ക് ഞാൻ കൊടുക്കണം. അപ്പോൾ അതിനാ ട്രേ എടുക്കണം. ഇനി ട്രേ ഉള്ളിൽ ഒരുപാടുണ്ട്, വിറക്, ട്രേ, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുള്ളത്. ഈ മണി പ്ലാന്റ് ഞാൻ ഒരു ചെറിയൊരു കഷ്ണം എന്താ പറയുക, ആങ്ങളുടെ വീട്ടിൽ പോയി വരുമ്പോൾ വഴിയിൽ നിന്ന് കിട്ടിയിട്ട് കൊടുക്കണം. ഉണങ്ങിയതായിരുന്നു. ഈ ലെവലാവുമെന്ന് വിചാരിച്ചിട്ടില്ല. പൈസ വരുമ്പോഴല്ലേ സാധനം വലുതായി വരുള്ളൂ. അല്ല അങ്ങനല്ല, ഇത് വലുതായി വരുള്ളൂ.
ഏ ഇതൊക്കെ ഇങ്ങനെ റെഡിയായി വരണമെങ്കിൽ പൈസക്കാരാവണം. അത്രേ നമ്മൾ പൈസക്കാരാവട്ടെ, അപ്പോൾ വരും എന്ന് വിചാരിക്കുന്നു. ഇപ്പം ഇങ്ങനെ നിൽക്കട്ടെ, ഇപ്പം എത്ര പൈസ ഉള്ളൂ എന്നർത്ഥം മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് വല്ലതും പോയി കഴിക്കാം. കൈയൊക്കെ കഴുകട്ടെ. പുറത്തുനിന്ന് എങ്ങനെ വീഡിയോ കിട്ടിയെന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ ആണെങ്കിൽ കറണ്ട് പോയിക്കണേ, അകത്തതും ക്ലിയർ ഉണ്ടാവില്ല. എന്നാലും ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യണം നമ്മളുടെ ഒരു എന്താ പറയുക ഷിഫ്റ്റിങ്. ഇതിപ്പോൾ ആ വെള്ളമാണ് കേട്ടോ, ദാഹിച്ചിട്ട് വയ്യ. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള വെള്ളം ഇങ്ങനെ കുടിച്ചു നിൽക്കാം. അപ്പം നമുക്ക് ഭയങ്കര കയ്പാണ്. ചിലത് നല്ല കയ്പുണ്ടാവും, നല്ല വെന്തിങ്ങോട്ട് വരുമ്പോൾ. ചിലത് അത്ര ഉണ്ടാവില്ല, ചവപ്പ് പോലെ ഉണ്ടാവുള്ളൂ. അപ്പം ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ചാൽ വിശക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ചെന്നാൽ ശരിക്കും ഒരു പാരസെറ്റമോളിൻ്റെ ഒരു ഒരു ഫീലാണ് നമുക്ക് തോന്നുക. പക്ഷേ ശരീരത്തിന് അത് സൈഡ് എഫക്റ്റും ഇല്ല, അങ്ങനത്തെ ഒരു സംഭവമാണ്. അതായത് പനി ഉണ്ടെങ്കിൽ പനി വിട്ടുപോകും, നമുക്ക് എന്താ പറയുക വിയർപ്പും ഒക്കെ വരും. അതുപോലെ വിശപ്പ് തോന്നും, വിശപ്പില്ലെങ്കിൽ ദഹനം നടന്നിട്ട് വിശപ്പ് തോന്നും, അങ്ങനെയൊക്കെ ഒരു സംഭവമാണ്. പിന്നെ പെയിൻ എവിടെയെങ്കിലും ഏത് ഭാഗത്ത് പെയിൻ ഉണ്ടെങ്കിലും അതും നല്ല ആശ്വാസമാണ്. ഞാൻ ഉലുവൻ്റെ വെള്ളം, ഉലുവ വറുത്തിട്ട് ചെറിയ ജീരകം വറുത്തിട്ട് സ്ഥിരമായിട്ട് വെള്ളം കുടിക്കുന്ന ആളാണ് ഞാൻ. ഇപ്പോൾ ഈ കല്യാണം കഴിഞ്ഞ ശേഷമൊക്കെ തല തിരിഞ്ഞ് പോകും. പിന്നെ ആ ഷോപ്പിൽ ആകുമ്പോൾ അതിങ്ങനെ നിറച്ച് കൊണ്ടുപോകും. അങ്ങനെ സ്ഥിരം കുടിക്കുന്നതാണ്. രണ്ട് മൂന്ന് ബോട്ടിൽ കൊണ്ടുപോയിട്ട് വരുമ്പോഴത്തേനും അതൊക്കെ കുടിച്ച് തീർക്കും. അത് കാരണം തന്നെ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. പിന്നെ കാലങ്ങളെല്ലാം മാറ്റി മാറ്റുമെന്ന് പറയില്ലേ, അതേപോലെ കാലങ്ങളൊക്കെ മാറ്റിയതാണ്. അപ്പം ഞാൻ കൂടുതൽ സംസാരിക്കണമെന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ളൊരു വീഡിയോസാണ് ഇനിയിപ്പോൾ അടുത്തതൊക്കെ ആയിട്ട് കാണാം. ഇനിയിപ്പോൾ നമ്മൾ അങ്ങോട്ട് മാറിയാലും ഏകദേശം അവിടെ shift ചെയ്ത സംഭവങ്ങളും വീടും ഒക്കെ ആയിട്ട് അതൊക്കെ ആയിരിക്കും കാണാം. അപ്പോൾ പിന്നെ ഇനിയിപ്പം നാസ്ത ഒന്ന് ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. എനിക്ക് ചോറ് ഭയങ്കര ഇഷ്ടമൊന്നുമല്ല, ഉച്ചയ്ക്ക് തീരെ ഇഷ്ടമല്ല. ഉച്ചക്കും ചായക്ക് കടി ചായ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഓട്ടട ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. പൊടി ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതിപ്പോൾ അരിപ്പൊടിയാണ്, നമുക്ക് കിട്ടിയുള്ള അരിപ്പൊടിയാണ്. അപ്പോൾ അത് പൊട്ടിക്കാതെ വെച്ചതാണ്. പിന്നെ ഞാൻ ഇവിടെ കഴുകി ഉണക്കിയിട്ട് ഉണ്ടാക്കിയ അരിപ്പൊടി ഇവിടെ ഇരിക്കുന്നുണ്ട്, ബാക്കിയുണ്ട്. ഇനിയിപ്പം അത് ലേശം ഇട്ടുകൊണ്ട് ആ ഒന്ന് അടിച്ചുകൊണ്ട് ഓട്ടട ഉണ്ടാക്കി നോക്കട്ടെ. നമ്മളെ കറി സൂപ്പർ കറി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇന്നലെ മോളും കുട്ടികളൊക്കെ വന്നിരുന്നു. കുട്ടികൾ തന്നെ മോന് ചെറിയ കുട്ടീനായിട്ട് അവള് ഇങ്ങനെ shift ചെയ്യലെന്ന് പറഞ്ഞപ്പോഴേ ഒന്ന് കാണാൻ വേണ്ടി വന്നിരുന്നു. വന്ന് എളാപ്പാനെ കൂട്ടി കൊണ്ടുവന്നാണ്, അല്ല അവൾക്ക് ഒറ്റയ്ക്ക് വരാൻ പറ്റില്ല. കാരണം മരുവനിപ്പോൾ പോയി വന്നിട്ട് പോക്കും കഴിഞ്ഞു. അവന് പെട്ടെന്നുള്ളൊരു വരവ് വന്നാണ്, വെറുതെ വന്നാണ്, അത് പോയി ചെയ്ത്. അപ്പം പിന്നെ കൊണ്ടുവന്നാക്കാൻ മരുവനില്ല. അപ്പോൾ എളാപ്പനെ പോയി കൂട്ടി കൊടുന്ന് ഇപ്പോൾ വന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേനാണ് പോവുകയും ചെയ്ത്. ഞാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞതാണ്. കാരണം ഈ ഷിഫ്റ്റിങ്ങിലൊക്കെ പറയുമ്പോൾ കുട്ടികളും കൂടെ ഉണ്ടാകുമ്പോൾ അവർക്ക് അത് അലർജിയും പിന്നെ അവരാണെങ്കിൽ ഒരു പണിയെടുപ്പിക്കാൻ സമ്മതിക്കില്ല. അപ്പം അത് കാരണം ഇഞ്ചി പോയിക്കോ മോളെ പറഞ്ഞു, മാറി കഴിഞ്ഞിട്ട് വന്നാൽ മതി പറഞ്ഞു. ആ നമ്മളെ ഇതെന്താ പച്ചമുളകാ മാങ്ങ, അപ്പം ഇത് സംഭവമായിട്ടാണല്ലോ വരുന്നത്.
മാങ്ങ അടിച്ചു. ഞാൻ അതൊന്ന് അരച്ച് സെറ്റാക്കണം.
അപ്പം ആ അത് അരച്ച് സെറ്റാക്കാൻ വേണ്ടി വന്നതാ കേട്ടോ.
ബുള്ളറ്റ് സോഡ.
ബുള്ളറ്റ് സോഡയ്ക്കുള്ള സംഭവങ്ങളാണ്. സസ്പെൻസാണ്, അതൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഇത് സെറ്റാക്കി കൊടുക്കണമൊക്കെ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ കടിയും കൊണ്ടാക്കണം, ചായയും കടിയും കൊടുക്കണം. ഓട്ടട ഉണ്ടാക്കാനാണ് ഞാൻ പോകുന്നത്. ഞാൻ മാവ് ഞാൻ പിന്നെ അരച്ചെന്നാ പോരാ, മാങ്ങ നമ്മൾ ചായക്ക് കടി ആക്കി കഴിഞ്ഞിട്ട് ആ അതിക്ക് ഇല്ല.
ഒന്ന് അരച്ചിങ്ങാണ്ടേ അത് കേട്ടോ. പിന്നെ ഇത് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിച്ചിട്ടേ വരാം. അപ്പം ഞാൻ മൈദപ്പൊടിയും കുറച്ച് ചോറും കൂട്ടി കേട്ടോ. ചോറ് ലേശം ഉണ്ടായിരുന്നു, അതും കൂടെ കൂട്ടി അരച്ച് അരിപ്പൊടി മൈദപ്പൊടി പിന്നെ ഉള്ളി ജീരകമൊക്കെ ഇടാം. എനിക്കൊക്കെ വലിയ ഇഷ്ടമല്ല, അത് കാരണം ഞാനത് ഇട്ടില്ല. ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, ഒരു ചൊയ നല്ലതുണ്ടാവും. അപ്പം ആ ഓട്ടട അപ്പം ഉണ്ടാക്കുന്നത്. ഇനിയിപ്പം മാങ്ങ ഉണ്ട്, അതിൻ്റെ തൊലി ലേശം ഞാൻ തൊലി അടക്കമാണ് ചെയ്യൽ, കുറച്ചൊന്ന് തൊലി ഒഴിവാക്കും, എന്നാലേ പച്ചപ്പ് കിട്ടുള്ളൂ അതിൻ്റെ. അപ്പോൾ ലേശം തൊലി ഒഴിവാക്കിയിട്ട് ബാക്കി കഷ്ണങ്ങളൊക്കെ ഉണ്ട്. അത് എന്താണ് നമ്മളെ ക എന്താണ് ക ബുള്ളറ്റ് സോഡ. എന്തൊക്കെ എനിക്ക് സോഡ മേടിക്കാൻ പോയതാ മക്കളെ. എനിക്ക് സോഡ എന്ന് പറഞ്ഞിട്ട് എനിക്ക് സോഡ കുടിക്കാൻ പൂതിയായിട്ടല്ല, ദാഹം തീരാൻ വേണ്ടിയിട്ടേ സോഡ സർബത്ത് ഇവിടെ നിന്ന് ഉണ്ടാക്കി കുടിക്കാൻ വേണ്ടി.
ആ, വിളിച്ചു. സുനിയെ, ഇത് ഞാൻ നാസറാണ് ഇവിടുന്ന് ചരട്ടേസിന്റെ.
അപ്പോൾ ഒക്കെ വണ്ടിക്കാരൻ വിളിക്കുക. അപ്പം നമ്മളെ ഓട്ടട നല്ല രീതിയിൽ പൊള്ളിയിട്ടുണ്ട്, പൊ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കിട്ടാൻ കുറച്ചൊരു പണിയുണ്ടാവും, കാരണം നാളെ ഒരു ദിവസം ഇക്കല്ലാത്ത ദിവസം ഞാൻ ഒന്ന് ഉണ്ടാക്കിയാണ്. രണ്ട് ചട്ടിയുണ്ട്. എന്താണ് അപ്പോൾ കുഴപ്പമില്ല കേട്ടോ. ആ ഇതാ കഴിഞ്ഞിട്ടൊന്നുമില്ല, അടിപൊളി. അപ്പോൾ പ്ലസ് ചായ ഉണ്ടാക്കണം. വായൊക്കെ കഴിച്ചിട്ടേ ഒന്നിനും പറ്റുന്നില്ല, പനി ഉള്ളിൽ നല്ല കിടക്കുന്നുണ്ട്. ഏതായാലും മാറല്ലേ, അപ്പോൾ പണിയോട് പണിയാണ്. അപ്പം നമ്മൾ നമ്മളത് ഒരു വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല. നല്ല ചൂടുണ്ടത് ചായ എടുക്കാറ്റോ നമുക്ക്
ഉം. യാഹൂ.
ഒന്നുമില്ല. കട്ടൻ ചായ. അപ്പോൾ നമ്മൾ കട്ടൻ ചായ, ഓട്ടട,
ഓട്ടൊക്കെ ഓട്ടം ഉണ്ടല്ലേ?
ആ ഓട്ടട
ഉണ്ട്, ഓട്ടമുണ്ട്. പേര് ഓട്ടടാന്ന് ഇടും ചെയ്യും, എന്നിട്ട് തൊളല്ലേന്ന് എഴുതി ഞാൻ.
ഓട്ട അട അല്ല, അത് മൈദ മൈദ ഇത് ചോറും ഇതൊക്കെ അല്ലേ.
ആ, ആയിക്കോട്ടെ.
പിന്നെ നമ്മളെ സൂപ്പർ കറി, ചിക്കൻ കറി ഉണ്ടോ. അപ്പം
അയ്യവാ, എനിക്ക് കറി വേണ്ട, എനിക്ക് കറി പിന്നെ മതി.
ഏ
ഉച്ചക്ക് മതി കഷ്ണമൊക്കെ.
കഷ്ണോ
ഇപ്പോൾ വേഗം പോകണം, കടയിൽ പോകണം. ഇപ്പോൾ കഷ്ണം തിന്ന്.
കഷ്ണം എടുത്തോ, കഷ്ണം എടുത്തോ, എടുത്തക്കാ മതിയോ?
ഓ ഓ അത് മതി.
മൂടിയൊക്കെ എനിക്ക് വേണ്ടേ?
ഇങ്ങോട്ട് വാ, എനിക്ക് വീഡിയോ എടുക്കാനല്ല, എനിക്ക് വലിയ തിരക്ക്.
നിങ്ങൾ കഴിച്ചൂടി കഴിച്ചൂടി കഴിച്ചൂടി.
എനിക്ക് നല്ല എനിക്ക് നല്ല വിശപ്പുണ്ട്.
കേട്ടില്ല, അപ്പൊ കേട്ടില്ല. അപ്പൊ വീഡിയോ എടുക്കാനുള്ള റിസ്ക്, നമ്മളെ റിസ്ക് ആർക്കും കാണാൻ പറ്റില്ല റിസ്ക് തിന്നുമ്പോൾ. എന്നാൽ ഓക്കേട്ടാ, ഞാനും ഫുഡ് കഴിക്കട്ടെ. നാസ്ത കഴിച്ചിട്ട് എളുപ്പ സമയത്തായി പന്ത്രണ്ട് കാണാനാ. എന്താ?
അടിപൊളി, സൂപ്പറാട്ടോ.
ഓക്കെ സൂപ്പർ. Okay okay. അല്ലാ സൂപ്പർ.
അതാ കാർട്ടൂണിനെ തട്ടി, അതേ പണിയായിരുന്നു.
എന്തേ? ഏ അല്ലാ ചിരവ. അപ്പം നമ്മളെ ലാസ്റ്റ് ട്രിപ്പാണത് കേട്ടോ, കഴിഞ്ഞു. അപ്പോൾ ഇനി പുതിയ വീട്ടിലെ വിശേഷങ്ങളും നമ്മൾ മാറാനുള്ള കാരണങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോസായിട്ട് നമ്മൾ വരാം. അപ്പം നല്ല ജഗ പുകയാണ് ഇവിടെ. ലൈറ്റൊന്നും ഇട്ടിട്ടില്ല, അതൊക്കെ ചെയ്യാണ്ട് ഒക്കെ ഉണ്ടോ കിടക്കുന്ന ഓരോ ലെവലിലാണ്. അപ്പോൾ ഇൻഷാ അല്ലാ നല്ല രീതിയിൽ വീഡിയോസ് ചെയ്ത കേട്ടോ. ഓക്കെ.